നമസ്കാരം. അതിശക്തമായ ഒരു യുദ്ധത്തിനാണ് ലോകം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. അതിരൂക്ഷമായ പോരാട്ടം. ഒരു ഭാഗത്ത് റഷ്യ യുക്രൈൻ യുദ്ധം, മറ്റു ഭാഗത്ത് നോക്കുമ്പോൾ ഇവിടെ ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം, ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം, യമനിലെ ഹൂത്തികളും ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പും വളരെ ശക്തമായ രീതിയിൽ തന്നെ ഇസ്രായേലിനെ ആക്രമിക്കുന്നു. രക്തരൂക്ഷിതമായ പോരാട്ടമാണ് നടക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിലേക്ക് വരികയാണെങ്കിൽ റഷ്യ വലിയ ഒരു വിജയപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. യുക്രൈനിലെ ഡാൽനെ ഗ്രാമം ഇപ്പോൾ റഷ്യയുടെ നിയന്ത്രണത്തിലാണെന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. ഈ കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ അനുമതിയോടുകൂടി യുക്രൈൻ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് റഷ്യയെ ആക്രമിച്ചിരുന്നു. ഇതിന് മറുപടി എന്നോണം ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ച് റഷ്യ യുക്രൈനിലേക്ക് ശക്തമായ ആക്രമണം നടത്തി. ഈ ആക്രമണത്തിന്റെ ഭാഗമായി യുക്രൈന്റെ സൈനിക താവളങ്ങൾ നശിപ്പിക്കാൻ റഷ്യക്കായി, അതിന്റെ ഭാഗമായി ഡാൽനെ ഗ്രാമം പിടിച്ചെടുത്തു എന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. റഷ്യയുടെ അവകാശവാദം അത്തരത്തിലാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തിയെന്ന് അവകാശപ്പെടുമ്പോൾ അതിനുവേണ്ടി റഷ്യ ഉപയോഗിച്ച ഒറെഷ്നിക് മിസൈലിന്റെ ദൃശ്യങ്ങൾ പോലും ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിരിക്കുകയാണ്. അതായത് ഞങ്ങളുടെ മിസൈൽ ഇതാണ്, ഞങ്ങൾ അമേരിക്കക്കെതിരെയും അതുപോലെ തന്നെ നാറ്റോ സഖ്യത്തിനെതിരെയും അവരുടെ ആക്രമണങ്ങൾ മുന്നിൽ കണ്ട് വികസിപ്പിച്ചെടുത്ത ഞങ്ങളുടെ വജ്രായുധം ഇതാണെന്ന് റഷ്യ ലോകത്തോട് വിളിച്ചു പറയുകയാണ്. കഴിഞ്ഞ ദിവസം യുക്രൈൻ റഷ്യയെ ആക്രമിച്ചപ്പോൾ യുക്രൈൻ ഉപയോഗിച്ചത് ബ്രിട്ടൻ നിർമ്മിത മിസൈലുകളാണെന്നുകൂടെ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് റഷ്യയുടെ ഒരു പ്രഖ്യാപനം നമുക്കെല്ലാവർക്കും അറിയാം. ഏത് രാജ്യത്തിന്റെ ആയുധം ഉപയോഗിച്ചാണോ ഞങ്ങളെ ആക്രമിക്കുന്നത്, തീർച്ചയായും ആ ആയുധങ്ങൾ നോക്കി ആ ആയുധം ഏത് രാജ്യത്തിൻ്റെതാണെന്ന് മനസ്സിലാക്കി ആ രാജ്യങ്ങളിലേക്ക് ഞങ്ങൾ ആക്രമണം നടത്തും എന്നുള്ളതായിരുന്നു ആ പ്രഖ്യാപനം. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഈ ഒരു പ്രഖ്യാപനത്തിന്റെ ഭാഗമായി യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വലിയ ഭീഷണിയുണ്ട്, അവർ വല്ലാതെ ഭയന്നു പോയിട്ടുണ്ട്. അതേസമയം ഭരണാധികാരികൾ പലരും റഷ്യയുടെ ഭീഷണിയെ വകവെക്കുന്നില്ല എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ സെർബിയൻ പ്രസിഡന്റ് അലക്സാണ്ടർ വൂസിക്ക് ഇവിടെ ഈ യൂറോപ്യൻ രാജ്യങ്ങൾക്കൊരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. വ്ളാഡിമിർ പുടിന്റെ പ്രഖ്യാപനം അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിനെ നിസ്സാരവൽക്കരിച്ച് തള്ളിക്കളയുന്നവർ ഭ്രാന്തന്മാരാണ്, വിവരമില്ലാത്തവരാണ് എന്നാണ് അലക്സാണ്ടർ വൂസിക് പറഞ്ഞിരിക്കുന്നത്. റഷ്യയാണ് പറഞ്ഞിരിക്കുന്നത്. അവർ ഒന്നും നോക്കില്ല, ഒരു ഭാഗത്തേക്കും നോക്കാതെ അവരുടെ ഭാഗത്തു നിന്ന് ശക്തമായ ആക്രമണങ്ങൾ ഉണ്ടാകും, നിങ്ങളത് കരുതിയിരിക്കണം എന്ന് അലക്സാണ്ടർ വൂസിക് ഇവിടെ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് ഉത്തര കൊറിയ അതിന്റെ ആണവായുധങ്ങളുടെ മൂർച്ച കൂട്ടുകയാണ് അമേരിക്കക്കെതിരെ. അമേരിക്ക ശത്രുതാപരമായിട്ടുള്ള നീക്കമാണ് ഉത്തര കൊറിയക്കെതിരെ നടത്തുന്നത്. അത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അമേരിക്കയെ വെറുതെ വിടാൻ കഴിയില്ല എന്ന ഒരു നിലപാട് ഉത്തര കൊറിയയും സ്വീകരിച്ചിരിക്കുന്നു.
കാരണം ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിക്കാൻ യുക്രൈന് അനുമതി കൊടുത്തത് ഇവിടെ ഉത്തര കൊറിയൻ സൈനികരെ നേരിടാനാണെന്ന് അമേരിക്ക വ്യക്തമാക്കിയിരുന്നു. ഉത്തര കൊറിയയോട് ശത്രുതാപരമായിട്ടുള്ള നിലപാടെടുക്കുന്ന അമേരിക്കക്കെതിരെ വരും ദിവസങ്ങളിൽ ശക്തമായ ആക്രമണം ഞങ്ങൾ നടത്തുമെന്ന് തന്നെയാണ് ഉത്തര കൊറിയയുടെ ഭരണാധികാരി കിം ജോങ് ഉൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഗസയിൽ അതിശക്തമായ ആക്രമണമാണ് ഹമാസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി ഇസ്രായേൽ സൈനികർക്ക് പരിക്കേൽക്കുന്നു. അതുപോലെ തന്നെ ഒരു ഇസ്രായേൽ സൈനികൻ ഹമാസിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയും പുറത്തു വരികയാണ്. അതുപോലെ തന്നെ യമനിലെ ഹൂത്തികളും ഹിസ്ബുള്ളയും ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പും ഒരേ സമയം ഇസ്രായേലിനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നു. മൾട്ടിപ്പിൾ അറ്റാക്ക് ഇപ്പോൾ ഇസ്രായേലിലേക്ക് നടക്കുന്നു എന്നാണ് പറയുന്നത്. ഇസ്രായേലിന്റെ സൈനികർ പാടെ തകർന്നു പോയിരിക്കുന്നു. അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ നെട്ടോട്ടം ഓടുന്നു എന്ന രീതിയിൽ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇവിടെ ഈ മൂന്ന് സംഘങ്ങളുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഹൈഫയിലേക്ക് ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിന്റെ ഭാഗമായി ജനങ്ങൾ നെട്ടോട്ടമോടി ബങ്കറുകളിൽ അഭയം തേടുന്നതിനു വേണ്ടിയുള്ള ഓട്ടത്തിനിടെ പലരും വീണ് പരിക്കേറ്റ് നിരവധി ആളുകളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേലാണെങ്കിൽ ഇപ്പോഴും കൂട്ടക്കുരുതി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ലബനോനിലും അതുപോലെ തന്നെ ഗസയിലും കൂട്ടക്കുരുതി അവർ തുടരുന്നു. സാധാരണക്കാരെ കൊന്നൊടുക്കുന്നു. ഗസയുടെ ഭരണം പിടിക്കാൻ ഗസയിൽ അമേരിക്കൻ കമ്പനികളെ കൊണ്ടുവന്ന് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ഗസ ഭരിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ബെഞ്ചമിൻ നെതന്യാഹു നടത്തുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കാനഡ ഈ അറസ്റ്റ് വാറണ്ടുമായി ബന്ധപ്പെട്ട് ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ രാജ്യത്തേക്ക് ബെഞ്ചമിൻ നെതന്യാഹു കാലുകുത്തിയാൽ ആ നിമിഷം തൂക്കി ഞങ്ങൾ അകത്തിടും എന്നതാണ് കാനഡയുടെ ഒരു പ്രഖ്യാപനം. അതേസമയം നൂറ്റി ഇരുപത്തിനാല് രാജ്യങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹു കാലുകുത്തിയാൽ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി തക്കം പാർത്തിരിക്കുന്നു എന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ നൂറ്റി ഇരുപത്തിനാല് രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിയുടെ പരിധിയിൽ വരുന്ന അംഗരാജ്യങ്ങളാണ്. ഈ നൂറ്റി ഇരുപത്തിനാല് രാജ്യങ്ങൾക്ക് ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിയുടെ ഒരു നിർദ്ദേശമുണ്ട്. അതായത് ഈ രാജ്യങ്ങളിലേക്ക് ബെഞ്ചമിൻ നെതന്യാഹുവോ അതുപോലെ തന്നെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റോ ഈ രാജ്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ, ഈ രാജ്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യണം, അവരെ അറസ്റ്റ് ചെയ്ത് കോടതിയുടെ മുന്നിൽ ഹാജരാക്കണം എന്നുള്ള ഒരു കർശന നിർദ്ദേശമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും ഈ ഒരു കോടതി വിധിക്കെതിരെ അതിശക്തമായ ഭാഷയിൽ തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ പൗരന്മാരുടെ തലയറുക്കുന്നു, അതുപോലെ തന്നെ ഞങ്ങളുടെ സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുന്നു. ഈ സമയത്തൊക്കെ ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി എവിടെയായിരുന്നു എന്ന ചോദ്യമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും അതിരൂക്ഷമായ രക്തരൂക്ഷിതമായ പോരാട്ടം തന്നെയാണ് ലോകത്തിപ്പോൾ നടക്കുന്നത്.
ഒരു ഭാഗത്ത് ഇസ്രായേലിനെതിരെ ശക്തമായ രീതിയിലുള്ള മൾട്ടിപ്പിൾ അറ്റാക്ക് നടത്തുമ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യ വിജയം പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്.